ഇന്നലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിന് മുൻപ് വരെ ഇടതുപക്ഷം കാണിച്ചിരുന്നത് വലിയ ആത്മവിശ്വാസമാണ്. പിണറായി ത്രീ പോയിന്റ് വരുമെന്ന് വരെ വിശ്വസിച്ചിരുന്ന, ഇനിയും വരുമെന്ന് വിശ്വസിക്കുന്ന ഒരു ഇടതുപക്ഷ നേതാവ് അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രവർത്തകനൊക്കെ വളരെ നിരാശയിലായിരുന്നു ഇന്നലെ. ശരിക്കും എന്താണ് ഈ തിരിച്ചടിക്ക് കാരണമായത്?
അല്ല, തീർച്ചയായും ഇടതുപക്ഷം കുറച്ചുകൂടെ കരുതലോടെ നീങ്ങണമായിരുന്നു.
അതെ.
പല പ്രശ്നങ്ങളും ഇടതുപക്ഷത്തിനെ അലട്ടിയിരുന്നു. പ്രധാനമായും ഞാൻ ആദ്യം എടുത്തു ഘട്ടം കാണിക്കുന്നത് ഈ വെള്ളാപ്പള്ളിയുടെ വിഷയമൊക്കെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അതായത് വെള്ളാപ്പള്ളി കേരളം മൊത്തം നടന്ന് പറയുന്ന വർഗീയ പരാമർശങ്ങൾ, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി ഒരു ഘട്ടത്തിൽ പിണറായി വിജയന്റെ നാവായി മാറിയെന്ന് ജനങ്ങൾക്ക് തോന്നിയാൽ തെറ്റ് വരാൻ പറ്റില്ല. അതുപോലെ വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറ്റി കൊണ്ടുപോയി ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുപ്പിച്ചത്, അവിടെ വെച്ചുകൊണ്ട് അയ്യപ്പൻ പിണറായി വിജയൻ ഒരു അയ്യപ്പ ഭക്തനാണെന്ന് പറഞ്ഞതൊക്കെ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ അത് വിശ്വസിക്കും, അത് എത്തരത്തിലെടുക്കുമെന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണമാണ്.
ഉം.
പിന്നെ ഇവിടുത്തെ എന്താണ് മുസ്ലിം പരാമർശങ്ങളെല്ലാം തന്നെ, അതായത് ഇപ്പോൾ വെള്ളാപ്പള്ളി മലപ്പുറത്ത് പോയി നടത്തിയ പരാമർശങ്ങളെ പറ്റി നമ്മളത് വീണ്ടും പറയുന്നില്ല. നമ്മൾ പറഞ്ഞാൽ അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ അതൊന്നും പറയേണ്ട ഒരു സാഹചര്യമല്ല. നോക്കൂ, രണ്ടാമത്തെ വിഷയം എന്താണ്? ഇവിടെ സ്വർണ്ണപ്പാളി വിഷയം ചർച്ചയായോ എന്ന് വെച്ചാൽ പ്രധാനമായും ശബരിമല തന്നെയാണ്. ആഗോള അയ്യപ്പ സംഗമം നടത്തിയ സി പി എമ്മിന് കൈപൊള്ളുന്നൊരു സാഹചര്യമുണ്ടായി.
അതെ.
അതുമായി ബന്ധപ്പെട്ട്
അതും ആഗോള അയ്യപ്പ സംഗമം തന്നെ വലിയൊരു ഫ്ലോപ്പായ ഒരു പദ്ധതിയായിരുന്നു. ഒഴിഞ്ഞ കസേരകളും അതുപോലെ തന്നെ വലിയ വിമർശനങ്ങളും ഇടതുപക്ഷം നേരിടേണ്ടി വന്നത് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് കൊണ്ടാണ്. നിങ്ങൾ കാണിക്കുന്നത് എനിക്ക് അത് ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം ഉയർന്നു വരുന്നതിന് മുൻപായിരുന്നു. അവർ ആദ്യം ഉന്നയിച്ചത് സ്ത്രീ പ്രവേശന സമയത്ത് നിങ്ങളുടെ നിലപാട് ഇതായിരുന്നോ? അല്ല. പിന്നെ നിങ്ങൾ എന്തിന് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു എന്നുള്ള ചോദ്യമാണ് ഇടതുപക്ഷത്തിനെതിരെ ജനം ഉയർത്തിയത്. അത് പിന്നീട് ശബരിമല സ്വർണ്ണക്കൊള്ളയായിട്ട് താരതമ്യം ചെയ്യുന്നു. അത് വലിയ വിവാദമാകുന്നത് വലിയൊരു വിഷയം തന്നെയാണ്. ഭരണവിരുദ്ധ വികാരം അവിടെ നിൽക്കട്ടെ, അതൊരു വലിയ ഒരു ഘടകമാണെങ്കിൽ പോലും
ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് ഞാൻ ഇപ്പോഴും ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന ആന്റി ഇൻകംബൻസിക്ക് വേണ്ടി സർക്കാർ നല്ലതാണ്. സർക്കാരിന്റെ അഡ്മിനിസ്ട്രേഷൻ, സർക്കാർ ഞാൻ സംഘടനാപരമായോ പൊളിറ്റിക്സോ അല്ല പറയുന്നത്, സർക്കാർ എന്ന നിലയിൽ സർക്കാരിന്റെ അഡ്മിനിസ്ട്രേഷൻ അടിപൊളിയായിരുന്നു എന്നുള്ള അഭിപ്രായക്കാരാണ് നമ്മളെല്ലാവരും തന്നെ.
ഉം
അതായത് ഒരു കൂട്ടം പേർ, അതായത്
ഇല്ല, പാളിപ്പോയിട്ടുണ്ട് എന്നുള്ള അഭിപ്രായക്കാരിയാണ് ഞാൻ.
ഏത് ഘട്ടത്തിലാണ്?
പല ഘട്ടങ്ങളിലും പാളിപ്പോയിട്ടുണ്ട്. ചോദിച്ച ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഈ ഇത് കാണിച്ചില്ലേ, ഇന്ന ബുദ്ധിമുട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇന്ന പിഴവ് സംഭവിച്ചില്ലേ എന്ന ചോദ്യത്തിന് മറുപടി പറയാത്തൊരു സർക്കാരാണ്.
അല്ല, ഞാൻ ഞാനത് അഡ്മിനിസ്ട്രേഷൻ തലത്തിലാണ് പറയുന്നത്.
അല്ല എന്നൊരിക്കലും പറയാൻ കഴിയില്ല.
അതായത് കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ വന്ന മാറ്റം, കേരളത്തിന്റെ മാറ്റം നമുക്ക് കാണാവുന്നുള്ളതാണ്. അത് ഇപ്പോൾ ഏത് മേഖലയിലായാലും ഒരുപാട് മുന്നോട്ട്, വ്യവസായിക മേഖലയിൽ, അതേപോലെ തന്നെ ടൂറിസം മേഖലയിൽ, അല്ലെങ്കിൽ I T മേഖലയിൽ, ഇതെല്ലാം തന്നെ വലിയൊരു ചുവടുവെപ്പ് വെച്ച് കഴിഞ്ഞ കാലത്തിൻ്റെതായ മാറ്റം അതിലില്ല എന്ന്,
അതെ, കാലത്തിൻ്റെതായ അത് അതിലേക്കായിരുന്നു ഞാൻ വരുന്നത്.
കാലത്തിൻ്റെതായ മാറ്റം അതിലില്ല എന്ന് ഞാൻ പറയുന്നില്ല.
ആ
പക്ഷേ ഇടതുപക്ഷം വെച്ച ഒരു ലെഫ്റ്റ് ആൾട്ടർനേറ്റീവുകൾ, അതായത് നോക്കൂ, രണ്ടായിരത്തി പത്തൊമ്പത് വെച്ച് നോക്കൂ, അതായത് വറുതിയുടെ കാലത്ത് കേരളത്തിൽ കിറ്റുകൾ നൽകിക്കൊണ്ടുവരുന്നു, കുരങ്ങനെ പോലും ശാസ്താംകോട്ടയിലെ കുരങ്ങന്മാരെ പോലും പരിഗണിക്കുന്ന ഒരു മുഖ്യമന്ത്രി, കോവിഡിനെ കൈകാര്യം ചെയ്യുന്നൊരു മുഖ്യമന്ത്രി, പ്രളയത്തെ കൈകാര്യം ചെയ്യുന്നൊരു മുഖ്യമന്ത്രി, അത്തരത്തിൽ വലിയ ഒരു നിലയിൽ അഡ്മിനിസ്ട്രേഷൻ കോവിഡ് കാലഘട്ടത്തിൽ എല്ലാ വൈ ദിവസവും വൈകുന്നേരം ആറ് മണിക്ക് വന്നിരുന്ന് കൃത്യമായി പി ആർ വർക്ക്, അത് അതെന്തോ ആയിക്കോട്ടെ, അത് ആ കാലഘട്ടത്തിലൊന്നും പി ആർ വർക്ക് ഇത്ര സ്ട്രോങ് ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
പി ആർ വർക്ക് ചെയ്യുന്നു.
കൃത്യമായി അത് അതിന്
മാധ്യമപ്രവർത്തന മേഖലയിൽ തന്നെ നിന്ന കെവിൻ വിശ്വസിക്കുന്നില്ല ആ കാലഘട്ടത്തിൽ പി ആർ വർക്ക് ഉണ്ടായിരുന്നത്.
അല്ല അല്ല തീർച്ചയായിട്ടും അല്ല, പി ആർ നടന്നതെന്ന് വെച്ചാൽ അത് ജനങ്ങൾക്ക് ആശ്വാസമായിരുന്നു. ആറു മണിക്ക് മുഖ്യമന്ത്രി വരുന്നു, അപ്പോൾ മേഘയെ പോലുള്ള എന്നെ പോലുള്ളവർ കൊടുത്ത പത്തും ഇരുപതും രൂപയുടെ കണക്കുകൾ പറയുന്നു, കുരങ്ങന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനെ പറ്റി പറയുന്നു, ജനങ്ങളുടെ എന്താണ് സുതാര്യമായ ജീവിതത്തെ പറ്റി പറയുന്നു, അവർക്ക് എടുക്കേണ്ട കരുതലുകളെ പറ്റി പറയുന്നു. അത് പിന്നോടിയായിട്ട് ഇതിന്റെ മറവിൽ എന്താണ് പി പി ഇ കിറ്റിനകത്ത് വരെ അഴിമതി നടന്നിട്ടുണ്ട് എന്ന തരത്തിൽ ഉള്ള വാർത്തകൾ വരുമ്പോൾ അത് അഡ്രസ് ചെയ്യേണ്ട വിഷയമാണ്.
അതെ, ഈ പറഞ്ഞ ഈ പറഞ്ഞ കിറ്റുകൾ, മറ്റേ ഭക്ഷ്യ കിറ്റുകൾ വെച്ച് തന്നെ മാർക്കറ്റ് ചെയ്തും അതിന് പിന്നീട് പൊതുജനത്തെ ആക്ഷേപിച്ചതും ജനങ്ങൾ തന്നെ കണ്ട കാര്യമാണ്.
അല്ല, തീർച്ചയായിട്ടും ഞാൻ അതിൽ വിമർശനം ഉന്നയിച്ച്
ഞാൻ ഞാൻ ശക്തമായി തന്നെ പറയും, ആദ്യ ടേം കഴിഞ്ഞ് രണ്ടാമത്തെ ടേമിൽ പിണറായി സർക്കാർ വരുന്നത് കോവിഡ് ഒരു വിഷയം മാത്രം കൊണ്ടാണ്. ഇപ്പോൾ ശബരിമല ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ ഇടത് സർക്കാരിനെതിരെ വലിയ ആക്ഷേപങ്ങളും അവർക്കെതിരെ ഒരു ഹേറ്റ് ക്യാമ്പയിനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം കോവിഡ് കോവിഡ് പലർക്കും മഹാമാരിയായിരുന്നു, വിനയായിരുന്നുവെങ്കിൽ ഇടതുപക്ഷത്തിനത് വിനയായിരുന്നില്ല. അവർക്കത് വീണ് കിട്ടിയ അവസരമായിരുന്നു. പക്ഷേ അംഗീകരിക്കുന്നു, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് വളരെ നന്നായി തന്നെ അത് കൈകാര്യം ചെയ്തു.
സർക്കാർ നല്ല രീതിയിൽ
അത് സർക്കാരല്ല, ഹെൽത്ത് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് എന്ന് ഞാൻ പറയും.
സിവിൽ സപ്ലൈ
ശൈലജ ടീച്ചറെ ശൈലജ ടീച്ചറെ കണ്ട് രണ്ടാമത് വോട്ട് ചെയ്ത മനുഷ്യരെ കബളിപ്പിച്ചുകൊണ്ട് വീണ്ടും പിണറായി സർക്കാർ വരുന്നു, പിണറായി മുഖ്യമന്ത്രിയെ തുടരുന്നു. ഇതാണ് ശരിക്കും കേരളത്തിൽ സംഭവിച്ചത്.
ആ ഈ പേഴ്സ്പെക്റ്റീവിനാണ് വിഷയം. എവിടെയാണ് കൃത്യമായി പറഞ്ഞത് എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും സപ്ലൈ, സിവിൽ സപ്ലൈകോ, ആരോഗ്യം. അപ്പോൾ അങ്ങനെ ഒരു വാദം ഉന്നയിക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല ശൈലജ ടീച്ചർ നടത്തിയ പി ആർ ആണെന്ന്? അവിടെ ഒരു വാദമില്ല.
ഒരിക്കലുമല്ലായിരുന്നു.
ആ എന്താ അത് പി ആർ അല്ലേ? ശൈലജ ടീച്ചർ നടത്തിയ പി ആർ ആണെന്ന് നിങ്ങൾക്ക് വിശ്വ ശൈലജ ടീച്ചർ നടത്തിയ പി ആർ ആണെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
പക്ഷേ പിന്നീട് നമുക്ക് അന്നത്തെ പ്രവർത്തനം അന്നത്തെ പ്രവർത്തനം അംഗീകരിക്കുന്നു. പക്ഷെ അതിന് പിന്നാലെ ഉണ്ടായ പി പി കിറ്റ് അഴിമതി പുറത്തു വന്നതൊക്കെ എവിടെയായിരുന്നു?
അതെ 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 അല്ല, ശൈലജ ടീച്ചർ നടത്തിയ പി ആർ അല്ല, മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരുന്ന പി ആർ ആണെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്.
ഇടതുപക്ഷ ഇടത് സർക്കാർ മൊത്തത്തിൽ നടത്തിയത്.
രണ്ട് കാര്യങ്ങൾ പൂർത്തിയാക്കട്ടെ പൂർത്തിയാക്കട്ടെ രണ്ട് കാര്യങ്ങൾ.
ഉം
അപ്പോൾ നിങ്ങൾ സെലക്റ്റീവായി ഒരു കാര്യത്തിൽ ചിന്തിക്കുക, അതൊക്കെ മേഘയുടെയും അല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെയും വിഷയങ്ങൾ. മൂന്നാമതായി പറയുന്നത് എന്താണ്, ഇവിടെ ഞാൻ ഇവിടെ കിറ്റ് രാഷ്ട്രീയം ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന ഒരു വ്യക്തിയാണ്. അതിനെപ്പറ്റി ഞാൻ ആർട്ടിക്കിളൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉം
അതായത് തമിഴ്നാട് മോഡൽ കേരളത്തിലെ ജനങ്ങളുടെ എന്താണ് പൊളിറ്റിക്കൽ ലിറ്ററസിയെ ഇതേപോലെ വോട്ട് കൊടുത്ത് വോട്ടിന് വേണ്ടി ഇത്തരത്തിൽ കിറ്റ് കൊടുത്ത് വാങ്ങിക്കരുത് എന്നുള്ളൊരു നിലപാടിലേക്ക് എത്തുന്ന ഒരു സമൂഹമുണ്ട്.
ഉം
അത് ഒരു ഘട്ടത്തിൽ അത് വിമർശിച്ചതുമാണ്. പക്ഷേ അവസാന ഇവ ആ ആദ്യത്തെ അഞ്ചു വർഷത്തിലല്ല എൽ ഡി എഫിനെ പാളിയത്, അത് നിങ്ങളുടെ എല്ലാം തോന്നലാണ്.
അതെ, രണ്ടാമത്തെ അഞ്ചു വർഷത്തിലാണ് പാളിയത്.
രണ്ടാമത്തെ അഞ്ചു വർഷത്തിൽ അവസാന ഘട്ടം, അവസാനത്തെ മൂന്ന് വർഷത്തിലാണ് എൽ ഡി എഫിന് എവിടെയൊക്കെയോ പാകപ്പിഴകൾ സംഭവിച്ചത്. ഇവിടെ ഇപ്പൊ എന്താണ്, ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് അവരുമായി തെറ്റിയത്, ഏഹ് അതുമായി
അത് തന്നെയാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. അഡ്രസ്സ് ചെയ്യാത്തൊരു സർക്കാരായിരുന്നു. ആശാവർക്കർമാർ സമരം നടത്തിയിരുന്നു.
പറ പൂർത്തിയാക്കട്ടെ പൂർത്തിയാക്കട്ടെ രണ്ടാമതായിട്ട് ആരോഗ്യ മേഖലയിൽ അടിക്കടി ഉണ്ടാകുന്ന വീഴ്ച, കോട്ടയം മെഡിക്കൽ കോളേജ് ദുരന്തം, മെഡിക്കൽ ഡോക്ടർ ഹാരിസ് ചിറക്കലുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വിഷയം, സ്വർണ്ണപ്പാളി വിഷയം, ഒന്നും പറയാതെ തന്നെ മുഖ്യമന്ത്രി പമ്പയിൽ പോയി എന്താണ് ശരണം വിളിച്ചത്, വെള്ളാപ്പള്ളി, ജി സുകുമാരൻ നായർ, ഇവിടെ ജമാഅത്ത് ഇസ്ലാമിയെ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും കൊട്ടുകൊടുക്കുന്നത്, ഇത് എല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്.
ഉം. തീർച്ചയായും. അതെ.
അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ ഫാക്ടറുകളും ഇതിനെ എന്താണ് പരിഗണിച്ചുകൊണ്ടാണ് ജനങ്ങൾ ഇത്തരത്തിലൊരു വോട്ട് മാറി ചിന്തിച്ചത്. പക്ഷേ സി പി എം എന്താണ് ഇത്രയും കൃത്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്. പാളിപ്പോയത് എവിടെയാണ്? നേരത്തെ മേഘ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഡ്രസ് ഇല്ലാതിരുന്നൊരു പാർട്ടിയായിരുന്നു സി പി എം. നിങ്ങൾ ഇന്നലെ പറഞ്ഞ പോലെ രാഷ്ട്രീയമായ അടിത്തറകൾ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പോയെന്ന്, ഇനി കേരളത്തിൽ സി പി എം ഇല്ല, അടുത്ത ബംഗാളിലോ ത്രിപുരയിലെ പോലെ ഇവിടെ ബി ജെ പി ഇവിടെ വരുന്നു എന്ന് പല മലർപ്പൊടിക്കാരും സ്വപ്നം കണ്ടിരുന്ന ഘട്ടത്തിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അതിശക്തമായ തിരിച്ചുവരവ് നടത്തിയത്. അപ്പോൾ ഇതൊരു വേവാണ്. ഈ വേവ് ട്രെൻഡിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇത് കൃത്യമായി നോക്കൂ, അവിടെയും വിഷയങ്ങളുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിനെ അടുത്ത തലമുറയിൽ എടുത്തു കാട്ടാൻ ഇന്നലെ നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ് ആരാണെന്നൊരു ചോദ്യം വി ഡി സതീശൻ ആരാ ചോദിച്ചിരുന്നു, ആരാണെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഇനി വരുന്ന തലമുറയിൽ ആരാണ് സി പി എമ്മിനെ നയിക്കുക? വിഭാഗീയതയുടെ കാലത്ത് പോലും സി പി എമ്മിൽ രണ്ട് അടിയുറച്ച് നിൽക്കുന്ന നേതാക്കന്മാരുണ്ടായിരുന്നു. രണ്ടാം ഘട്ടത്തിൽ രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടമൊക്കെ സജ്ജമാണ് സി പി എമ്മിന്. പക്ഷേ ഇത് കോർഡിനേറ്റ് ചെയ്ത് ആര് ക്യാമ്പയിൻ നയിക്കുമെന്നുള്ളൊരു കാര്യത്തിൽ ഇപ്പോൾ സി പി എമ്മിന് വ്യക്തതയില്ല. പിണറായി വിജയൻ ആരോഗ്യപരമായ വിഷയങ്ങൾ കൊണ്ട് അദ്ദേഹം മാറി നിൽക്കുകയാണെങ്കിൽ ആര് എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പൊ പി രാജീവിനെ പോലെ, അല്ലെങ്കിൽ കെ എൻ ബാലഗോപാലിനെ പോലെ, അല്ലെങ്കിൽ നമ്മുടെ നേരത്തെ പറഞ്ഞ ശൈലജ ടീച്ചറിനെ പോലെ അവരുടെ പേരുകൾ ഉയർന്നു വന്നെങ്കിൽ ഈ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരാൾ വേണം. ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ പേരുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് എന്ന് എഴുതാൻ പേരുണ്ട്. വി ഡി രമേശ്.
അപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പിണറായി ത്രീ പോയിന്റ് മൂന്നാം തവണയും ഇടതു സർക്കാർ വരികയാണ്, അധികാരത്തിൽ വരികയായിരിക്കും. വരികയാണെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രി?
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ആദ്യ രണ്ട് വർഷം ഘട്ട ആദ്യ രണ്ട് വർഷം തീർച്ചയായിട്ടും പിണറായി വിജയൻ തന്നെ ആയിരിക്കും.
അപ്പോൾ ഈ ആരോഗ്യ പ്രശ്നങ്ങളില്ല. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ മാത്രമാണ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുക.
അല്ല, അദ്ദേഹം ഇനി പ്രതിപക്ഷ നേതാവൊന്നും ആവുന്നത് അത് അങ്ങനെ ഒരു അത് പൊളിറ്റിക്കലി ചിന്തകൾ ഉയരാത്തത് കൊണ്ടുള്ള സമൂഹത്തിന്റെ ഒരിക്കലും ഇനി അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ട് വരുന്നൊരു സാഹചര്യം ഒന്നും ഉണ്ടാകില്ല. അതാണ് പറയുന്നത്, who is our to lead the campaign. ആ ക്യാമ്പയിൻ നയിക്കാനായിട്ട് സി പി എമ്മിൽ ഇപ്പോൾ ഒരു അഭാവമുണ്ട്. ഇപ്പോൾ എം വി ഗോവിന്ദൻ അദ്ദേഹം പാർലമെന്ററി രംഗത്തേക്ക് നോക്കുന്നില്ല, എം എ ബേബി പാർലമെന്ററി രംഗത്തേക്ക് നോക്കുന്നില്ല. പക്ഷെ ആ ഒരു വിടവുണ്ട്.
ഉം.
പക്ഷെ അധികാരത്തിൽ വരികയാണെങ്കിൽ ആദ്യത്തെ രണ്ട് വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം കൃത്യമായി അദ്ദേഹം നിന്നുകൊണ്ട് മാറുന്നൊരു സാഹചര്യം, അവിടേക്ക് ഒരാളെ കൃത്യമായി പ്ലേസ് ചെയ്യുന്നൊരു സാഹചര്യമായിരിക്കും ഉണ്ടാകുന്നത്. ഇപ്പോഴത്തേക്ക് നോക്കുകയാണെങ്കിൽ ആളുണ്ട്. അതായത് ആളുണ്ടെന്ന് വെച്ചാൽ പിണറായി വിജയന്റെ പീക്ക് ടൈമിൽ പിണറായി വിജയൻ ആ സ്ഥാനത്തെത്തി മുഖ്യമന്ത്രിയായിരുന്നില്ല.
ഉം.
ആ സ്ഥാനത്ത് ആരായിരുന്നു ഇപ്പുറത്തെ സൈഡിൽ നിന്നിരുന്നത് മേയ്ക്കും എനിക്കറിയാം, വി എസ് അച്യുതാനന്ദനായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ എന്താണ് അവിടെ എണ്ണമിട്ട് പറയാനായിട്ട് കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ, പിന്നെ എ ഐ സി സിയുടെ ചുമതല ചുമതലയുള്ള general secretary K C Venugopal, ഇവ ഒരു നിര തന്നെയുണ്ട് ആ ഒരു ഫ്രാക്ഷൻ ഓഫ് വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട്. പക്ഷേ സി പി എമ്മിന്റെ അവസ്ഥയില്ല. അപ്പോൾ ഈ ഘടകങ്ങൾ എല്ലാം തന്നെയാണ് സി പി എമ്മിനെ ബാധിച്ചിരിക്കുന്നത്. സി പി എമ്മിനെ കൃത്യമായി മേഘ പറഞ്ഞതുപോലെ ആദ്യം ഇപ്പം രണ്ടായിരത്തി ആ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ടല്ല, അവസാനത്തെ ഒരു രണ്ട് വർഷത്തെ കാലത്ത് കാര്യങ്ങൾ എടുത്തു നോക്കൂ. സ്വർണ്ണപ്പാളി വിഷയം, അതേപോലെ ബന്ധപ്പെട്ട് ആശാവർക്കർമാരുടെ വിഷയം, ആരോഗ്യ മേഖലയിലെ വിഷയം, പിന്നെ സി പി എംകാർക്കെല്ലാം തലയെടുപ്പാണ്, ധാർഷ്ട്യമാണെന്നൊരു പൊതുചിന്ത ജനങ്ങൾക്കിടയിൽ വരുന്നുണ്ട്. ഇതെല്ലാം തിരുത്തി ജനങ്ങളിലേക്ക് ഇറങ്ങി പഠിച്ച് ജനങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് തിരിച്ചു വരുമെന്നുള്ളതാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ ഒരു നയം.